ഈ രാജ്യത്തെ ആളുകളെ ഇത്രത്തോളം കള്ളം പറഞ്ഞ് പ്രചരിപ്പിച്ചാൽ വിശ്വസിക്കുമെന്ന് അദ്ദേഹത്തിന് ഒരു തോന്നലുണ്ടാവും. അദ്ദേഹത്തിന്റെ മൻ കി ബാത്ത് കേട്ട് കൈയടിക്കുന്ന ബി ജെ പിക്കാർ കണ്ടിട്ടായിരിക്കും. പക്ഷെ രാജ്യത്തെ പൊതുബോധം അങ്ങനെയല്ല. ഞാൻ പ്രിന്റു മഹാദേവനോടത് ചോദിക്കാൻ കാരണം അദ്ദേഹം നരേന്ദ്രമോദിയുടെ പാർട്ടിക്ക് വേണ്ടിയിട്ട് നരേന്ദ്രമോദിക്ക് വേണ്ടി സംസാരിക്കാൻ വരുന്നല്ലോ. ഈ ചർച്ചയിലെങ്കിലും താങ്കൾ പറയണം, നരേന്ദ്രമോദി ആരെയാണ് നുഴഞ്ഞുകയറ്റക്കാർ എന്ന് ഉദ്ദേശിച്ചത്? മുസ്ലിം മതവിശ്വാസികളെയാണോ അതോ ഇനി മറ്റാരെങ്കിലും ആണോ എന്ന് താങ്കൾ പറയണം. രണ്ടാമത്തത്, കൂടുതൽ കുട്ടികളെ നിർമ്മ കുട്ടികളെ ജനിപ്പിക്കുന്ന ആളുകൾ എന്ന് അദ്ദേഹം പറഞ്ഞത് അത് ആരെക്കുറിച്ചാണ്? മുസ്ലിം മതവിശ്വാസികളെ കുറിച്ചിട്ടാണോ, അല്ലെങ്കിൽ ക്രിസ്ത്യാനികളെ കുറിച്ചിട്ടാണോ, അല്ലെങ്കിൽ ആദിവാസികളെ, ദളിത് വിഭാഗത്തിൽപ്പെട്ട ആളുകളെ, ഒ ബി സിക്കാരെ കുറിച്ച്, ആരെ കുറിച്ചിട്ടാണ് കൂടുതൽ കുട്ടികളെ ജനിപ്പിക്കുന്നവർ എന്ന് അദ്ദേഹം പറഞ്ഞത്? ഇത് രണ്ടും താങ്കൾക്കൊരു ബോധ്യമുണ്ടാവല്ലോ. താങ്കളുടെ അഭിപ്രായം കൂടി കേൾക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. പ്രധാനമന്ത്രി പറഞ്ഞത് ഞങ്ങൾ കേട്ടു. ഇനി ഇദ്ദേഹം ഒരു കാര്യം കൂടി പറയട്ടെ, ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാണ് നരേന്ദ്രമോദി. അദ്ദേഹം ഏതെങ്കിലും ഒരു നിലവാരമില്ലാത്ത അല്ലെങ്കിൽ അലവലാതി ബി ജെ പി നേതാവല്ല. അദ്ദേഹം ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാണ്, ഭരണഘടനാപരമായ പദവിയിലിരിക്കുന്ന ആളാണ്. അദ്ദേഹത്തെ ഈ രാജ്യത്തെ ഇലക്ഷൻ കമ്മീഷൻ വരെ ഭയപ്പെടുന്ന ഒരു കാലഘട്ടത്തിൽ അദ്ദേഹം പറയുന്ന വാക്കുകളോട് അക്കൗണ്ടബിൾ ആണെന്ന് ഞാൻ പറയുന്നില്ല, പക്ഷെ അല്പമെങ്കിലും വാസ്തവം ഉണ്ടാകണം. ഇന്നേ വരെ ഇന്ത്യൻ പ്രധാനമന്ത്രി പത്ത് വർഷക്കാലത്തിനിടയ്ക്ക് ഒരിക്കൽ പോലും സത്യം പറഞ്ഞിട്ടില്ല. വളച്ചൊടിച്ച് പറഞ്ഞിട്ടേ ഉള്ളൂ, വികൃതമാക്കിയിട്ടേ ഉള്ളൂ. ഡിസ്റ്റോർഷൻ എന്ന് പറഞ്ഞാൽ, അതായത് ഹിസ്റ്ററിയെ, ചരിത്രത്തെ ഇത്രത്തോളം ഡിസ്റ്റോർട്ട് ചെയ്ത് അഡ്രസ് ചെയ്യുന്ന ഒരു നേതാവ് ഇന്ത്യയുടെ ചരിത്രത്തിൽ മറ്റാരും ഉണ്ടായിട്ടില്ല. ബി ജെ പിയിൽ പോലും മറ്റൊരാൾ ഉണ്ടോന്ന് ഞാൻ വിചാരിക്കുന്നില്ല. പച്ചയ്ക്ക് വർഗീയത പറയുന്ന ഒരു പ്രധാനമന്ത്രി ഈ രാജ്യത്തിന് അപമാനമാണ്. പച്ചക്കള്ളമല്ലേ അദ്ദേഹം പറയുന്നത്? കോൺഗ്രസിന്റെ പ്രകടന പത്രികയെ കുറിച്ചിട്ട് ഏത് പേജിൽ എങ്ങനെയാണ് എന്തിനെ കുറിച്ചിട്ടാണ് നരേന്ദ്രമോദി പറഞ്ഞതെന്ന് പറയണം.